ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കുക്കിംഗ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം വെച്ച് കിടിലനൊരു ഹൽവയാണ്.
അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ നന്നായിട്ട് പഴുത്ത ഏഴ് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഹലുവ ഉണ്ടാക്കാം. പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തൊണ്ട് കറുത്ത ഏത്തപ്പഴം കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഹലുവ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരത് കഴിക്കുകയും ചെയ്തോളും. ഞാനപ്പോൾ ആ ഏഴ് പഴത്തിലേക്ക് വേണ്ടിയിട്ട് അര കിലോ ശർക്കരയാണ് എടുത്തേക്കണത്. ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് പാനിയാക്കാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ ശർക്കര പാനിയാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാനിയാവുന്ന നേരം കൊണ്ട് നമുക്ക് ആ ഏത്തപ്പഴം ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. അപ്പോൾ പഴം ഇതുപോലെ വേണം നുറുക്കാൻ. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ മോളാണ് ഇവിടെ ഈ പഴം നുറുക്കി തരുന്നത്. എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവൾ വന്നേക്കണേണ്. അപ്പോൾ പഴം ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. അതിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ചിലർ ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കാറുണ്ട്. ഞാനിതിലൊന്നും ചേർക്കണില്ല, വെറുതെ പഴം മാത്രമേ അരച്ചെടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ആ പഴം നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഒരു തരി പോലും വെള്ളം ഞാനിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ എല്ലാ പഴവും ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൽവ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇവിടെ കശുവണ്ടി വറുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് കോരിയെടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ മിക്സ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിലത്തെ വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഈ പഴത്തിലത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കണം. ഈ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയിലെ വെള്ളം വറ്റുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും ഇത് കുറുകാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിൽ ഏലക്കാപ്പൊടി ചേർക്കുന്നില്ല. അതിൻ്റെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അത് കാരണം കൊണ്ട് ഞാൻ ചേർക്കണില്ല. ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും കുറച്ചും കൂടി ടൈം പിടിക്കും. അപ്പൊ ഇതിലേക്ക് ഇപ്പോൾ ഇച്ചിരി നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടി ഇളക്കി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി ഇട്ട് കൊടുക്കണം. കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്. ദേ വിട്ടു പോകുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് നെയ്യ് തടവിയ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിന്ന എടുത്തേക്കണേ. അതിൽ നെയ്യ് തടവിയിട്ട് കശുവണ്ടി വറുത്തത് ഒരു ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ അലുവ സെറ്റായത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് എല്ലാ സൈഡിലോട്ടും ഒരുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എല്ലാ സൈഡിലോട്ടും ഒരുപോലെ ഇത് സ്പാച്ചില വെച്ച് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ അലുവ സെറ്റായിട്ടുണ്ട്. ഞാനിങ്ങനെ പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള അലുവയാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ടൈം നമുക്ക് എടുക്കും ഇത് അലുവ സെറ്റായിട്ട് കിട്ടാൻ. അത്രയും ഉള്ളൂ പണി. അല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.